ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ആവേശം സിനിമ കണ്ടത് ഇല്ലേ? ഷിയു ഇഷ്ടപ്പെട്ടാ?
ആ ആ അതിലൊരു ഡയലോഗ് എനിക്കറിയാം.
അമ്മ അതിലെ ഡയലോഗ് അറിയാം. അതാണ് ഡയലോഗ്.
എടാ മോനെ
എടാ മോനെ.
എടമ്മനെ
ഷിയു ആവേശം കണ്ടു കഴിഞ്ഞ പിന്നെ ഷിയുവിന് ഭയങ്കര ആവേശം മൂത്തിട്ട് ഷിയു ഇപ്പൊ എല്ലാവരും എടാ മോനെ എടാ മോനെ എന്നാണ്
എടമ്മനെ
പേര് വിളിക്കില്ല.
വിളിച്ചോണ്ടിരിക്കണത്.
ആ അനിയന്മാരെ എടാ മോനെ വിളിക്കണം.
ആ അനിയന്മാരെയൊക്കെ എടാ മോനെ എടാ മോനെ എന്ന് വിളിച്ചോണ്ട് ഇടയ്ക്ക് ഇവിടെ വന്നിട്ടും ഇടയ്ക്ക് ഇവിടെ വരുമ്പോഴും വിളിക്കും എടാ മോനെ എന്ന്, അല്ലേ ഷിയു?
എടമ്മനെ.
ആ ഇത് ഞാൻ അമ്മ പറയണ ഇത്തിരി ശരിയാണ്.
ആ
എന്നാലും ഈ തമിഴ് ആള് തമിഴിൽ കൂടി പറയൂലേ, എന്തോ ഒരു ഭാഷ, ആ അതിൽ പറയണ എടാ മോനെ.
ആ തമിഴ് പറയും. ആ ആ അതെ അതെ, ഷിയു ഏകദേശം നല്ല കറക്റ്റ് ആയിട്ട് അതിന്റെ കാര്യം പറയണ്ട കേട്ടോ. അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസമാണ് ആ സിനിമ കണ്ടത്.
അത് അടിപൊളി.
കുറെ ദിവസമായി റിലീസ് ചെയ്തിട്ട്. ഷിയുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ഇടിയായത് കാരണം ഷിയുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മക്ക് ഇഷ്ടമായ?
ആ, എനിക്കിഷ്ടായി.
ആ
ഇഷ്ടായി.
ഇഷ്ടായി.
അമ്മക്ക് ഇഷ്ടപ്പെട്ടു. അമ്മക്ക് കോമഡി സിനിമയാണ് ഇഷ്ടം. അമ്മക്ക് ഇടിയും കുത്തും വെട്ടൊന്നും ഇഷ്ടമല്ല. ഹൊററും ക്രൈമും.
ഇതിലും കുറച്ച് കോമഡിയും ഉണ്ട്.
ആ കുറച്ചൊക്കെ ഉണ്ട് കോമഡി, അതാണ് അധികം കോമഡി ഇല്ല, എന്നാലും മൊത്തം ഇടിയൊക്കെ ആയിരുന്നു അല്ലേ ദിയ?
ആ
യെസ് യെസ്, എനിക്ക് ഈ സിനിമ അങ്ങനെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഈ സിനിമ ഭയങ്കര ഇഷ്ടമായി.
എനിക്കും അതെ,
അതെ,
എനിക്ക് എനിക്ക് അത് അതിലാരെ ഫഹദ് ഫാസിലാ.
എനിക്കും അതെ, എനിക്ക് ഈ സിനിമ ഭയങ്കര ഇഷ്ടമായി.
ഫഹദ് ഫാസിൽ.
ആ പിന്നെ ഈ മമ്മൂട്ടിയും
പിന്നെ നമ്മുടെ യൂട്യൂബർ ആരാണ്? അതേ
ഹിപ്സ്റ്റർ
ദിയയുടെ മെയിൻ ആളാണ് ഹിപ്സ്റ്റർ. അത് കാരണം ആ സിനിമ ഇറങ്ങിയപ്പോ മുതൽ, ഈ സിനിമ ഇറങ്ങണതിന് മുമ്പ് തന്നെ ദിയ പറഞ്ഞായിരുന്നു ഹിപ്സ്റ്റർ ഒരു സിനിമയില് അഭിനയിക്കാൻ പോയേക്കണേണ്, അത് കാരണം യൂട്യൂബ് ചാനലിലില്ല എന്നൊക്കെ ദിയ പറയായിരുന്നു.
എനിക്കും അതുകൊണ്ടാ ഇഷ്ടമായി. ആ പയ്യനുണ്ടായിരുന്നു എനിക്ക്.
ആണാ? ആ അമ്മയും കാണാൻ, അമ്മയും ദിയാണ്ട് അവരുടെ ആൾക്കാർ, അവരുടെ ചലഞ്ചിങ്, അവരുടെ ബൂട്ടാൻ ബോയ്സിന്റെ വീഡിയോസ് മുഴുവനും ഇവർ രണ്ടുപേരും ഇരുന്ന് കാണാറുണ്ട്.
ബൂട്ട് ക്യാമ്പ് വോയിസിന്റെ ആൾക്കാരാണ് ഞങ്ങള്.
കാണും കാണും.
ഞാനും റോക്കോന്റെ വീഡിയോസ്
ആ ഷിയും കാണും. ഷിയു അതല്ല കേട്ടോ, ഷിയുവിന് മെയിൻ ആയിട്ട് മറ്റേ എന്തെന്നാണ് ഷിയുവിന്റെ ചാനൽ, ഗെയിമിംഗ് ചാനലാണ് ഷിയുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഗെയിമിങ് മാൽബ്രോ, പിന്നെ അതേപോലെ കുറെ ആൾക്കാരുണ്ട്.
കൊറേ ഉണ്ട്, കൊറേ ഗെയിമിംഗ് ചാനൽ.
മാസ്റ്റർ അവന്റെ പൊളിയാണ്.
ന്യൂ മാസ്റ്റർ
അപ്പൊ നമ്മളിന്ന് ആവേശം സിനിമ കണ്ട കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയിലൊരു ഇതുണ്ടായിരുന്നു അല്ലേ ദിയ, ഒരു ഗെയിം ഉണ്ടായിരുന്നു DUMB CHARADES.
ആ
അപ്പൊ ആ ഒരു ഗെയിമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത്.
ചെയ്യാൻ പോണത്
അത് കാരണമാണ് നമ്മൾ ആവേശം സിനിമയുടെ കാര്യം ആദ്യമായി തന്നെ എടുത്തു പറഞ്ഞേട്ടാ.
പിന്നെ ആ ഗെയിമിലൊരു കോമഡി ഉണ്ട്. മറ്റേ ഫഹദ് ഫാസിൽ ഇങ്ങനെ രണ്ട് കത്തി പിടിപ്പിച്ച് നോക്കൂലേ, ചോട്ടാ മുംബൈ
എന്താണ് കോമഡി? ചോട്ടാ മുംബൈ.
ഒരു വാളൊരു കത്തി, അത് കഴിഞ്ഞിട്ട്
ആ ഷിയുവിന്
ഇങ്ങനെ മൂടി വെച്ച്
ചോട്ട മുപ്പായി.
ആ മുംബൈ ഷിയു അത് ഇവരെ എപ്പോഴും കാണിച്ചോണ്ട്. ഷിയുവിന് ഇപ്പൊ ആ സിനിമ കണ്ടേ പിന്നെ ഇത് കാണിക്കലും എടാ മോനെന്ന് പറയലാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും വിചാരിക്കുന്നത് എന്താണ് അമ്മ സാരിയിൽ വന്നേക്കണേന്നല്ലേ? ആ അതെ, ഇന്ന് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ അല്ലേ ദിയ?
ഞങ്ങളുടെ അമ്മായിയുടെ മോനാന്ന് വെച്ചാൽ ഞാൻ എന്റെ കസിൻ, അവന്റെ
അതെ
ആ
കുർബാന കുളപ്പാടായി നായരുടെ കുർബാന.
അതെ അതെ
ആരോന്നാ പേര്. പിന്നെ അവനൊരു അനിയത്തിണ്ട്.
അനിയത്തിയുണ്ട്.
ആമി ആമി
ആമി.
അയ്യോ, ആമിയുടെ കാര്യം പറയണ്ട. ആമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് നമ്മുടെ വീഡിയോന്റെ മെയിൻ ആളാണ്.
അഡിക്റ്റാണ്.
മെയിനാണ്.
ആ നമ്മളെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് പരിപാടിക്ക് പോയാലും അവരുടെ വീട്ടിൽ പോയാലും
കഴിഞ്ഞ ദിവസം കുർബാന കൊളപ്പാട് ഇനി വിളിക്കാനായിട്ട് വന്ന്.
വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവള് പറയണേണ്, ആ ഞാൻ നിങ്ങളുടെയൊക്കെ വീഡിയോ കാണാറുണ്ട്, ഞാൻ ലൈക്കൊക്കെ അടിക്കാറുണ്ടെന്ന് പറഞ്ഞു.
ലൈക്ക് അടിക്കാറുണ്ട്.
ഡെയിലി
അവള്
അവള്
ഡെയിലി
കുഞ്ഞിതാണ് ട്ടാ.
അതാ കുഞ്ഞു കുട്ടിയാണ്, LKG അല്ലെ, LKGയിലോട്ടായിട്ടുള്ളൂ.
LKG
അപ്പൊ ആമി ഇനി എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ആമിനെ ഞങ്ങൾ എന്തായാലും വീഡിയോ
വീഡിയോ എടുത്ത്
വീഡിയോ എടുക്കും.
എടുത്ത് എല്ലാവരെയും കാണിക്കണം കേട്ടോ.
കാണിച്ചു തരാം.
നല്ലൊരു
സുന്ദരി
ഞങ്ങളെ കട്ട
സ്മാർട്ടാണ്.
ക്യൂട്ടാണ്.
സബ്സ്ക്രൈബർ.
അതെ, ഞങ്ങളുടെ മെയിൻ ആളാണ്. പിന്നെ അവളെപ്പോഴും ചോദിക്കും, എന്താ മാമനെ നിങ്ങൾ വീഡിയോ എടുക്കാറില്ലേ, നിങ്ങളെന്താ മാമനെ വീഡിയോ എടുക്കാത്തേന്ന്, മാമൻ ജയിച്ചു പോണത് കാരണം കൊണ്ടാണോ മാമനെ വീഡിയോ എടുക്കാത്തേന്നൊക്കെ ചോദിക്കാറുണ്ട്.
മാമ ക്യാമറമാനാണ്, ക്യാമറയിൽ അവിടെ സെറ്റ് ചെയ്യാനൊക്കെ ഒരാൾ വേണ്ടേ?
അത് തന്നെ, വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് ഒരാള് വേണ്ട. അതാണ് ട്ടോ ആമീനെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ആമിനെ നമുക്ക് കാണിക്കാം.
ആമി നല്ല ക്യൂട്ടാണ്, കിളി കിളി കിളിലാതെ എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കും. എപ്പോഴെങ്കിലും നമുക്ക് ആമീനെ നമുക്ക് കാണിക്കാട്ടാ.
കാണിക്കാട്ട വീഡിയോയില്.
അതെ, അപ്പൊ നമുക്കിനി അധികം സമയം കളയണ്ട, നമ്മളെ ഗെയിമിലോട്ട് പോവാം.
അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. പോവാം.
ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ ഗെയിം കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അറിയാം. സാധനങ്ങളൊന്നും ഇല്ലാതെ നമ്മള് ഈ ബൗളില് കൊറേ സിനിമയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അതായിരിക്കും ഓരോരുത്തരെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്ന് നമുക്കത് ഏത് സിനിമയാണെന്ന് അവർ അഭിനയിച്ച് കാണിക്കും.
പറയാൻ പോണത് അഭിനയിച്ചാണ്
അപ്പൊ നമ്മളത് എന്ത് ചെയ്യണം,
അഭിനയിച്ച് കഴിഞ്ഞു.
പറയണ, ഐഡന്റിഫൈ ചെയ്യണം.
നമ്മളത് ഐഡന്റിഫൈ ചെയ്യണം. എന്ന് നമ്മള് എന്താ ഏത് സിനിമയാണെന്ന് നമ്മൾ പറയണം. അപ്പൊ അത് സിനിമയുടെ പേര് മാത്രമല്ല കേട്ടോ നമുക്ക് കളിക്കാൻ പറയാൻ പറ്റണത്.
എല്ലാ
നമുക്കതിനകത്ത് അഭിനയിച്ച ആൾക്കാരെയൊക്കെ കാണിച്ചു കൊടുക്കാം. എന്നാലേ ചില സിനിമയിലെ പേരൊന്നും നമുക്ക് പറയാൻ പറ്റാത്തതുണ്ടെങ്കിൽ അതിൽ അഭിനയിച്ചേക്കണ ആൾക്കാരെ നമുക്ക് പേര് പറയാനല്ല, പേര് അഭിനയിച്ച ആൾക്കാരെ നമുക്കത് കാണിച്ചു കൊടുക്കാം കേട്ടാ.
പേര് പറയാം. പേര് പറയാനല്ല, അഭിനയിക്ക. ഇനി വല്ല റൂൾസ് എന്തെങ്കിലും ഉണ്ടോ?
നേരെ ഒരു റൂൾസും ഇല്ല, ഇതിന്ന് എടുക്കുക ആരെങ്കിലും അങ്ങനെയൊന്നുമില്ല.
ആദ്യം കൈവെക്കണം അങ്ങനെ എന്തെങ്കിലും?
അപ്പൊ ആർക്കാണെങ്കിലും ആദ്യം കൈപൊക്കണെന്ന്, ആദ്യം ആർക്കെങ്കിലും സിനിമയുടെ പേര് കിട്ടിക്കുകയാണെങ്കിൽ അവരെ വേഗം കൈപൊക്കുക. കൈ പൊക്കിയിട്ട് വേണം കേട്ടോ ആൻസർ പറയാനായിട്ട്. വെറുതെ ഇരുന്ന് ആൻസർ പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ആദ്യം കൈ പൊക്കുക, എന്നിട്ട് നേരെ ആൻസർ പറയുക.
ആൻസർ പറയാം.
പിന്നെ ഇപ്പൊ ഇതിപ്പ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ആരാണ് ആദ്യം കളിക്കാൻ പോണേന്ന്. അപ്പൊ നമ്മളിവിടെ എണ്ണാൻ പോണേണ്.
നമ്മൾ എന്ത് ചെയ്യും?
ഇവര് രണ്ടുപേരും തമ്മിൽ എപ്പോഴും ഇടിയാണ്.
എണ്ണി പങ്കാൻ പോവാ.
അപ്പേ നമുക്ക് ഇവര് രണ്ടുപേരും തമ്മിൽ എപ്പോഴും ഇടിയാണ്, ഞാൻ കളിക്കാൻ നീ കളിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ മതി. അപ്പൊ ആദ്യം എണ്ണാം.
എണ്ണ.
എണ്ണ ഞാൻ എണ്ണട്ടെ?
ആരെണ്ണും?
ഞാൻ
ആ നീ എണ്ണട്ടെ, നീ എണ്ണട്ടെ, നീ അല്ലേ മൂത്തത്.
അണ്ടക്ക മിണ്ടക്ക ഡാമ ഡീമ ഡെസ്ക് നക്കണ കോക്കനട്ടണ അലു മലു സേ കുരുത്തം കെട്ടവളെ കൂട്ടിലിട്ട കറുത്ത കോഴി വെളുത്ത മുട്ടയിട്ടു. O U T out, get out from this game. Shiyo
ആ ഞാനാ,
ഷിയുവാ, ഷിയുവാണ് ആദ്യം.
ഷിയോ ആണ്. അയ്യോ,
അയ്യോ,
ഞാൻ എടുത്തോട്ടെ.
അവിടെ ചെന്ന് നിന്നിട്ട് എടുത്തോടാ നീ.
എടുത്തോ എടുത്തോ, അവിടെ ചെന്ന് നിക്ക്. ഓ കറക്റ്റ്, എല്ലാ കളിയിലും അവരാണ് ആദ്യം തന്നെ എഴുക്കുന്നത്. അപ്പൊ ഈ കളിയിലും അവൻ തന്നെ വന്നു. എടുത്തോ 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 എടുത്തോ.
എടുത്തോ.
ദൈവമേ, പറയാൻ പറ്റില്ല.
അറിയാമോ വായിക്കാനായിട്ട്?
മുടിയൊക്കെ വായിക്കുക നോക്കട്ടെ.
ഒച്ചത്തി വായിക്കരുത്. ഞാൻ അച്ചാമ്മ ഇടങ്ങാനിട്ട് നോക്കാൻ പോണട്ടോ.
ഇല്ല ഇല്ല ഇല്ല
അച്ചാമ്മ ഭയങ്കര കള്ളത്തരമാണ്.
അറിയാവോ?
ഇല്ല, അച്ഛൻ കള്ളക്കൊതിയില്ല, അച്ഛൻ ഓർക്കാതെ നോക്കി പോയതാ.
വായിക്കാൻ അറിയാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്യും?
അച്ഛൻ പറഞ്ഞ അച്ഛാ
ആ ഫ്രണ്ട്സ്, ഷിയുനി വായിക്കാനായിട്ട് മലയാളം കൃത്യമായിട്ട് വായിക്കാൻ അറിയാൻ പാടില്ല. നേരെ ഓടി അച്ഛൻ്റെ അടുത്ത് വെക്കോ, അച്ഛൻ്റെ അടുത്ത് വെക്കോ. ചെല്ലി ചെല്ലി ചെല്ലി.
അച്ഛാ കിട്ടി കിട്ടി കിട്ടി. ഇനി ഞാൻ അത് പിടിക്കണ്ട.
പറയും.
അഭിനയിച്ചാണിക്ക്. ആ താഴ്ത്തിട്ട് എന്താടാ?
തേൻ.
ഒച്ചെടുക്കാൻ പാടില്ല, ഒച്ചെടുക്കാൻ പാടില്ല. പിഴിയണോ? തേൻ പിഴിയണോ?
തേൻ മാവ്
ഏ
കൊമ്പത്ത്, തേൻമാവിൻ കൊമ്പത്ത്.
ആ അല്ല, എടാ എടാ ആ തേനെന്താണ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്? എന്താ ഇടിയപ്പം വീച്ചടാ?
മൈലാഞ്ചിരാണ്.
പിഴിയണം പിഴിയണം പിഴിയണം.
ഇടിയപ്പം വീഴണ, ഇടിയപ്പം വീഴണ പോലെയാണ് തേൻ മാവും കൊമ്പത്ത് കാണിക്കണ. അങ്ങനെയല്ല, തേൻ കഴിക്കണതല്ലേ?
തേൻ മാവിൻ കൊമ്പത്ത്
കൊമ്പത്ത് തൂങ്ങിക്കിടക്കണം.
ഫ്രണ്ട്സ്, ശിവുന്റെ അഭിനയം കണ്ട എങ്ങനെയായിരുന്നു? തേന്മാവിൻ കൊമ്പത്താണ് അവനെ അഭിനയിച്ചത്.
അത് തേനിങ്ങനെ പിഴിയണത് ഇന്നലെ വീഡിയോ ഇത് കണ്ടു, ടിവിയിൽ കണ്ടിട്ടുണ്ടായി.
ആ
ആ അതായിരിക്കും ഒന്ന് അങ്ങനെ കാണിച്ചത്.
തേൻ. ഓക്കെ,
അടുത്ത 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 ആരാണ് കളിക്കാൻ പോണത്? എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ.
അടുത്തത്
എങ്ങനെ?
ഷിയുനെണ്ണ, ഷീനുണ്ണ.
ഷിയൂൺ. പോ പോ പോ. അണ്ടക്ക മണ്ടക്ക ഡാമ ഡീമ ഡെസ്ക് നക്കന കോക്കനട്ടന അലു മലുസേ കുരുത്തം കെട്ടവളെ കറുത്ത കോഴി വെളുത്ത മുട്ടയിട്ടു. O U T out, get out from this game.
ആ അപ്പൊ ദിയ,
ആ
ദിയ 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 ദിയ.
അടുത്ത ദിയ. കറക്റ്റ് ആയിട്ട് നമ്മള് കളിക്കണ ഓർഡർ തന്നെ ഉണ്ടാ വന്നത്.
ആ
നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ.
അടുത്തത് അച്ചാമ്മയ്ക്കും എന്നിട്ട് അമ്മയ്ക്കും. തിരിച്ചു ഞാൻ തുറന്ന സാധനം മാത്രം.
എടുത്തോ. വായിക്കാൻ അറിയാവോ?
പിന്നെ എനിക്കറിയാം.
ഓക്കെ, എടുത്തോട്ടാ.
ഓക്കെ,
ആ കാണിച്ചോ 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 കാണിച്ചോ.
ഇതിലാള്
ആ ഇടി
ഇടി സിനിമയാണ്.
ഇടി സിനിമ. ആ
സിനിമയാണ്.
ആ ആ ഏ
ആ
ആ ആ
ജിമ്മനാണ്.
ആ
ചേച്ചി,
ജിമ്മനാണ്. നിക്ക് നോക്കട്ടെ.
RGX ആണോ?
അല്ല, അല്ലേ?
ജിമ്മൻ, ഇടി ജിമ്മൻ.
ജിമ്മൻ. ആ ഇടിയാണ്. ആ ജിമ്മൻ ഇടിക്കണത്.
ആ ആ ആ ചേച്ചി, മിന്നൽ മുരളിയാണോ?
ജിമ്മൻ ഇടി. ശിവ എല്ലാ സിനിമയും പേര് പറയണ്. ആ ഇടി സിനിമ.
ഇടി, ആ ഇടി ഇടി.
ആ ആ
ആ
അത് തന്നെയല്ലേ പിന്നെയും പിന്നെയും
പറക്കണ
ആ
കാണിക്കണത്.
പറക്കണേണ?
ഇടിച്ചി. ഇടിയാണ്, ഇടിയാണ്,
ആ ആ ആ
ഇടിയാണ്, അത് മനസ്സിലായി.
ഇടിയാണ്.
ആ
സമ്മതിച്ച്. അടുത്തത് പറ.
മനസ്സിലായി. ആവേശമാ?
നീ അവൻ പറയണമെന്ന് ശ്രദ്ധിക്കണം, നീ പറ.
മഞ്ഞുമ്മൽ ബോയ്സ് ആണാ? ആ.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ പറയല്ലേ?
അയ്യോ, ഞാനതെങ്ങനെ കാണിക്കും?
നടനെ കാണിക്ക്. അതൊക്കെ സമ്മതിച്ചു. ഇടിയാണ്, വീണ്ടും ഇടിയാ.
ആ.
കരാട്ടെ,
ഇടിതാരി.
കല്യാണോ?
ഇടിക്കല്യാണം. ഇടിക്കല്യ ഇടി.
ഇടിയാ. ആ ഇടിയാണ് സമ്മതിച്ച്. കല്യാണം, കല്യാണമാണോ?
മാല മാല.
മാല.
ഇടിമാല.
ആ മനസ്സിലായി മനസ്സിലായി. കല്ലുമാല കല്ലുമാല.
എവിടെ എവിടെ?
അയ്യോ, കല്ലുമാല കല്ലുമാല.
തല്ലുമാല.
ഈശ്വര. ആ ജിമ്മിനെ കാണിച്ചിട്ടാണ് ടോവിനോനാണ്.
അയ്യോ, ടോവിനോ ജിമ്മനല്ലേ?
എന്നാലും ഞാനല്ലേ കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞത്.
യെസ് യെസ്, നമുക്ക്
അടുത്തത് ഇനി ആരാ കളിക്കണേ നോക്കാം. എണ്ണിക്കോ, തീ എണ്ണിക്കോ, തീ എണ്ണിക്കോ. അടുത്ത റൗണ്ട്, അടുത്ത round.
O U T out, get out.
ആ.
അത് ഫുള്ള് പാട്. ആഹാ, നിങ്ങളാ പാട്ട് മുഴുവൻ പാടിയിട്ട് ഞങ്ങളാ.
അണ്ടക മിണ്ടക ഡാമ ഡീമ ഡെസ്ക് നകന കോട്ട അല്ലു മലു സേ കുരുത്തം കെട്ടവളെ കറുത്ത കോഴി വെളുത്ത മുട്ടയിട്ടു. O U T out, get out from this game.
ആ അച്ചാമ്മ കറക്റ്റ് ആയിട്ട് നമ്മൾ കളിക്കാറുള്ള ഗെയിം തന്നെയാണ്.
അല്ല.
എടുത്തോ.
അച്ചാമ്മ എടുത്തിട്ടുണ്ട്.
അച്ചാമ്മയുടെ അഭിനയം കാണാം.
കണ്ടിട്ട് ഇത്തിരി പാട് സിനിമയാണെന്ന് തോന്നുന്നുണ്ട്.
തണുപ്പ്,
തണുപ്പ്. ആ, മീശ മാധവൻ.
മീശ മാധവനാ. തണുപ്പ്, മഴ, തണുപ്പ്, തണുപ്പ്.
മഴ. തണുപ്പ്. തണുപ്പ്. മീശ. മീശ തണുപ്പ്.
ഏ മീശ തണുപ്പ് ഇല്ല.
മീശ തണുപ്പ്. ആ.
ഓ,
ഓ, തണുപ്പ്.
തണുപ്പ്, തണുപ്പ് ഓക്കെ, തണുപ്പ് ഓക്കെ.
ആ. മീശ. മീശ.
മീശ
വേറെ കാണിക്ക്, വേറെ വേറെ വേറെ. അത് കാണിച്ചതല്ലേ ചമ്മേ?
ആ.
ആ അതൊക്കെ. സിനിമയിൽ എന്തിനും കാണിക്ക്.
ആ.
മോഹൻലാലിന്റെ പടമാണോ? ആരാ അഭിനയിച്ചേ?
എത്ര പേരുണ്ട്? കൊറേ പേരുണ്ടാ? ആ മറ്റേത് മറ്റേത് മറ്റേത്.
ഏതാ?
എടാ നീ പറഞ്ഞത് തന്നെടാ.
ആ, മഞ്ഞുമ്മൽ ബോയ്സാണോ?
ആ ആദ്യം പറഞ്ഞായിരുന്നു, പക്ഷെ അമ്മ എനിക്ക് തോന്നണം അമ്മ കേട്ടില്ലെന്ന് തോന്നണം അത് പറഞ്ഞത് മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പൊ അമ്മ ഷിയുമായിട്ട് ആൻസർ പറഞ്ഞേക്കണം മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കേ.
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞത് ഇങ്ങനെ തണുപ്പ്.
ആ
അച്ഛമ്മ ഗുഹ കാണിക്കാൻ.
ഗുഹയിലോടല്ല, ഗുഹയല്ല അത്,
പക്ഷേ
കുഴി.
കുഴിയിലോട്ട് വീണത്.
മീശ വെച്ചെന്ന് വെച്ചാ ആണുങ്ങളാ.
ആ പിന്നെ അടുത്ത് കാണിച്ചത് എന്താണ്?
അത് മുണ്ടെടുത്ത് മടക്കി കുത്തി,
മുണ്ട് മടക്കി കുത്തി.
മുണ്ട് മടക്കി കുത്തിയത് ആണുങ്ങളല്ലേ?
ആ നിങ്ങള് അതാണ് ബോയ്സ് കാണിച്ചത് ഫ്രണ്ട്സ്,
ആ, അതാണ് ഞാൻ കാണിച്ച. ആ,
മഞ്ഞുമ്മൽ ബോയ്സ്
മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ.
അടിപൊളി ട്രെൻഡിങ് ആയ പടം, അടിപൊളി ട്രെൻഡിങ് ആയ പടമാണ്.
അടുത്ത എന്തോ പാടോടാ അത് തന്നെ. അടുത്തത് നമ്മുടെ ലാസ്റ്റ് റൗണ്ട് ആണ്. ലാസ്റ്റ് റൗണ്ടിൽ ഞാൻ കളിക്കാം.
അമ്മ
അമ്മ ഇത്തിരി പാടുള്ളത് എടുക്ക്.
ഷിയുനപ്പൊ ഒരു പോയിന്റ്, അമ്മക്കും എനിക്കൊരു പോയിന്റ് വെച്ചായേ. ഈ നെക്സ്റ്റ് ആരാ? എന്താ
ആരാ?
ഈശ്വരാ.
എന്താണ് പറ? അതൊന്നും കൂടി എടുത്ത് നോക്കണ്ട. എന്താണ്? അമ്മുമ്മേടാ?
അമ്മുമ്മ.
അമ്മുമ്മ, അപ്പൂപ്പൻ,
താടിയുള്ള താടിയുണ്ട്, താടി ആണ്.
താടിക്കാരൻ ആണാണ് ആണ്.
താടിക്കാരൻ,
പണ്ടത്തെ പടമാണ്.
വേർപ്പ്
വിയർപ്പ്,
വെയില് വെയില്, പണ്ടത്തെ വെയില.
വേർപ്പ് വേർപ്പ്,
വിയർപ്പ്. അത്
വേർപ്പിന്റെ വേറെന്താ വെച്ചാ എനിക്കറിഞ്ഞൂടാ. ചൂട് ചൂട്, ഹോട്ട്.
ചൂട് ചൂട്. ഞാൻ കണ്ടിട്ടുണ്ട്.
അതെന്താ? മോഹൻലാൽ അഭിനയിച്ചാണോ?
ആരാ അഭിനയിച്ചേ?
ഫഹദ് ഫാസിൽ.
താടിയുള്ള ആളാണോ?
താടി
ആ ആ ആവേശം.
ആ,
അപ്പൊ ആണാണ് ആണാണ്.
ആണാണ്.
ആണാണ് ആണ്. ആ
നായകൻ ആരാണ്? നായകൻ ആരാണ്?
ആ പറയേ, കാണിക്കേ.
താടി.
താടിക്കാരൻ കാണിച്ച് ആണാണെന്ന് മനസ്സിലായി.
താടി മനസ്സിലായി, താടി മനസ്സിലായി. ആ
ആ, ചൂട് ചൂട്.
ഭയങ്കര ചൂട്. ഓ, പണ്ടത്തെ പടമാണോ?
അമ്മ ചൂട് ചൂട്.
പുതിയത് റിലീസായ
ആടുജീവിതം.
ആട് ജീവിതം ഏറ്റവും കൂടുതൽ ചൂടുള്ള അവിടെയാടാ. നിനക്കൊക്കെ മനസ്സിലാടാ?
മരുഭൂമി.
അല്ലെ താടി ചൂട് ആടുജീവിതം
അമ്മ ആടിനെ കാണിക്കായിരുന്നു.
ആട് ജീവിതം. ആടിനെ ഞാൻ എങ്ങനെ കാണിക്കുന്നത്? അതല്ല ആദ്യം ഇങ്ങനെ കാണിച്ചത്. പക്ഷെ അത് എനിക്ക് മനസ്സിലായി. അത് കാണിച്ചപ്പോഴത്തേക്ക് മനസ്സിലാവൂല, മനസ്സിലായി. അത് കാരണം ഏറ്റവും കൂടുതൽ ചൂട്, ചൂട് ഏറ്റവും കൂടുതൽ കുറിക്കിട്ടുള്ളത് എവിടെയാണ്?
മരുഭൂമി.
മരുഭൂമി.
മരുഭൂമിയിൽ. അതാണ് കാണിച്ചത്. പക്ഷെ അവന് വേഗം കത്തിയത്. ഇത് അത് മറ്റേ ആവേശത്തില് പറഞ്ഞ പോലെ കേട്ടാ, ചോട്ടാ മുംബൈയുടെ കഥ പറഞ്ഞ പോലെ ഞാൻ ചെയ്തത് ഇല്ലേ?
ആ.
ആ മുംബൈ എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഫ്രണ്ട്സ്, എന്തായാലും നമ്മളൊരു ചെറിയൊരു ചലഞ്ചിങ് വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ദംഷറാഡ്സ്. ആവേശത്തിന്റെ ഇൻസ്പിറേഷനിൽ നമ്മൾ ചെയ്ത ഒരു ചലഞ്ചിങ് വീഡിയോ ആയിരുന്നു ദംഷറാഡ്സ്. അപ്പൊ
നമ്മളെ ഈ കുഞ്ഞു സ്ഥലത്തിൽ എന്തോരം നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗെയിംസ് കളിക്കാൻ പറ്റും. അങ്ങനത്തെ ഗെയിംസ് ആണ് നമ്മളിപ്പോ എടുത്തോണ്ട് വരണത്. അപ്പൊ അതിൽ അത്
ഇപ്പോൾ വരും ഗെയിം എടുത്തിട്ട് വന്ന് ഇവിടെ കളിക്കും.
ഗെയിം കളിക്കാനാണ് ഉദ്ദേശിച്ചത്.
ഗെയിം കളിക്കണത്. അപ്പൊ അതിലെ ഒരു ഗെയിമാണ് ദംഷരാട്സ്.
അതെ, എല്ലാവർക്കും ഒരു പരിധി വരെയൊക്കെ നല്ലോണം മനസ്സിലായിട്ടുണ്ട്. ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. ദിയ പറഞ്ഞത് മാത്രമാണ് ഇത്തിരി അതൊന്നും നമുക്കത് ക്ലിക്കായിട്ട് വരാനായിട്ട് ഇത്തിരി താമസമായിരുന്നു.
തല്ലുമാല.
തല്ലുമാല ഇടി ഇടി തന്നെ പറഞ്ഞോണ്ടിരുന്നത്.
എന്റെ പെട്ടെന്ന് കിട്ടിയോ? എന്റെ ഏതായിരുന്നു?
ഷിയുവിന്റെ തേന്മാവിൻ ഷിയുവിന്റെ പെട്ടെന്ന് കിട്ടിയായിരുന്നു.
തേന്മാവിൻ കൊമ്പത്ത്.
പിന്നെ അമ്മയുടെയും ഷിയുവിനാണ് ട്ടാ 2 പോയിന്റ് കിട്ടിയത്. ഷിയുവിനാണ്. ഷിയുവിന് പെട്ടെന്ന് മനസ്സിലായി സിനിമ ഏതൊക്കെയെന്ന്.
ഷിയുവാണ് ജയിച്ചേക്കണത്.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം,
പിന്നെ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
മറക്കരുത് കേട്ടാ.
അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നവരേക്കും ബൈ.
വീഡിയോ വരുന്നവരേക്കും ബൈ.